ഒരിക്കൽ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, sir, I am earning very decent, but the problem is at the end of the month I don't have any money left with. അതായത് എനിക്ക് വളരെ മികച്ച ഒരു വരുമാനമുണ്ട്, നല്ല സാലറി ഉണ്ട്, പക്ഷേ മാസം അവസാനിക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു പൈസയില്ല. എൻ്റെ പൈസ എവിടെ ചിലവായി പോകുന്നു എന്നെനിക്കൊരു ധാരണയും പിടിയും കിട്ടുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് നമ്മിൽ പല ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. മാന്യമായ ഒരു ജോലിയുണ്ട്, മാന്യമായ ഒരു വരുമാനമുണ്ട്, പക്ഷേ മാസം അവസാനിക്കുമ്പോൾ നമ്മുടെ ഈ ഒരു വരുമാനം എങ്ങനെ ചിലവായി പോയി എന്ന് നമുക്ക് കൃത്യമായൊരു ധാരണ കിട്ടുന്നില്ല. ഇത് നമ്മളൊക്കെ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. അപ്പോൾ ഈ ഒരു പ്രോബ്ലത്തെ നമുക്ക് മികച്ച രീതിയിൽ എങ്ങനെ പരിഹരിക്കാം? ഇതിന് ഫൈനാൻഷ്യൽ എക്സ്പേർട്ടുകൾ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും ലളിതമായ ഒരു പരിഹാരം എന്ന് പറയുന്നത് ട്രാക്കിംഗ് your expenses. നമ്മുടെ ചെലവുകളെ നമുക്ക് ട്രാക്ക് ചെയ്യുക എന്നതാണ്. ഇവിടെ രണ്ട് രൂപത്തിലുള്ള സൊല്യൂഷൻ പോസിബിളാണ്. നമുക്ക് ഒന്നുകിൽ നമ്മുടെ ഇൻകം വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ചെലവുകൾ ചുരുക്കണം. അപ്പോൾ ഇൻകം വർദ്ധിപ്പിക്കുക എന്നതാണ് മോസ്റ്റ് സജസ്റ്റഡ് മെത്തേഡ്. പക്ഷേ സാധാരണഗതിയിൽ പല ആളുകൾക്കും ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ഇൻകം എന്നതിലുപരി multiple source of income create ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണ് നിങ്ങളെങ്കിൽ, അതായത് ഒരു ശരാശരി മലയാളി ഒരു ഫാമിലിയിൽ ഒരൊറ്റ ആൾക്ക് മാത്രമാണ് വരുമാനമുള്ളത്, ഒരു സിംഗിൾ മെമ്പറാണ് ഏണിംഗ് ഉള്ളത്, മറ്റ് വ്യക്തികൾക്ക് വരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സ്രോതസ്സില്ല, അല്ലെങ്കിൽ അതിനുള്ള സ്കില്ലോ എഡ്യൂക്കേഷനോ കാപ്പബിലിറ്റിയോ കപ്പാസിറ്റിയോ ഇല്ലാത്ത ഒരാളാണെങ്കിൽ പിന്നെ അവിടെ നമുക്ക് ഇൻ്റലിജൻ്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു മെമ്പർ ഏൺ ചെയ്യുന്ന ഇൻകത്തെ വളരെ ബുദ്ധിപരമായിട്ട് ചെലവഴിക്കുക എന്നുള്ളതാണ്. അനാവശ്യമായ എക്സ്പെൻസുകൾ ഒഴിവാക്കി, എന്നാൽ നമ്മൾ ചെയ്യുന്ന എക്സ്പെൻസുകളെ വളരെ ബുദ്ധിപരമായിട്ട് അനിവാര്യമായ എക്സ്പെൻസുകൾ, വളരെ ആവശ്യമായ എക്സ്പെൻസുകൾ, അനാവശ്യമായ എക്സ്പെൻസുകൾ എന്ന രൂപത്തിൽ നമ്മളതിനെ തരം തിരിച്ച് നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ചെയ്യാം? ഇതിനാണ് നമ്മൾ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്പെൻസുകളെ, നമ്മുടെ ചെലവുകളെ നമുക്ക് എങ്ങനെ ട്രാക്ക് ചെയ്യാം? പ്രധാനമായിട്ടും രണ്ട് വഴികളാണ് ഇതിനുള്ളത്. ഒന്ന്, നമുക്ക് മാനുവലി ട്രാക്ക് ചെയ്യാം. മാനുവലി ട്രാക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഓരോ ദിവസവും എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെലവഴിക്കുന്നത്. ഇപ്പം നമ്മൾ ഭക്ഷണ ആവശ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്, വീട്ടിലെ സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് കുട്ടികളുടെ എഡ്യൂക്കേഷൻ, നമ്മുടെ സ്വന്തം എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ, നമ്മുടെ യാത്രകൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്. അതേപ്രകാരം നമ്മളെ വാഹനവുമായി ബന്ധപ്പെട്ട് നമ്മളതിൽ ഇന്ധനം, ഇൻഷുറൻസ്, അതുപോലെ മറ്റു മെയിൻ്റനൻസുകൾ, നമ്മുടെ വീട്, വീട്ടിലെ മറ്റു മെയിൻ്റനൻസുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലാണ് നമ്മുടെ ഫോൺ റീചാർജ് ചെയ്യുക, ഒരുപാട് കാര്യങ്ങളിലായിട്ടാണ് നമ്മുടെ എക്സ്പെൻസുകൾ വരുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് ചെയ്യാനുള്ളത്, ഒരു ദിവസം ദിവസം എൻഡ് ആകുമ്പോൾ maybe at the end of the day, നമുക്ക് രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇന്ന് എത്ര രൂപ ഞാൻ ചെലവഴിച്ചു, അത് ഏതൊക്കെ കാര്യങ്ങളിലാണ് പോയിട്ടുള്ളത്, അത് നമ്മളൊരു കൃത്യമായിട്ട് ഒരു ഡയറി എഴുതുന്ന രൂപത്തിൽ തന്നെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം എൻഡിൽ അല്ലെങ്കിൽ ഒരു ആഴ്ച എൻഡ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പല ആളുകളും, നമ്മളെ പഴയ ആളുകളൊക്കെ അങ്ങനെ ചെയ്യുന്നത് കാണാറുണ്ട്. ഒരു ഒരു ഫിസിക്കലി ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് നമ്മൾ ഡയറിയൊക്കെ എഴുതുന്ന രൂപത്തിൽ നമുക്ക് നമ്മളെ കൃത്യമായ എക്സ്പെൻസുകൾ ട്രാക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെയുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, നമ്മൾ ഒരു മാസത്തെ ചെലവുകൾ കംപ്ലീറ്റ് എഴുതി വെച്ചാൽ നമുക്കതിനെ അനലൈസ് ചെയ്യാൻ അത്ര ഈസിയല്ല. അപ്പം ഇതിനൊരു പരിഹാരവും കൂടിയാണ് രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മൾ മാനുവലി എക്സ്പെൻസുകളെ ട്രാക്ക് ചെയ്യുന്നതിന് പകരം നമുക്ക് എക്സ്പെൻസുകളെ ഡിജിറ്റൽ മീൻസുകൾ യൂസ് ചെയ്തുകൊണ്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ചെയ്യാം? അത് നമ്മളൊക്കെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. നമുക്കൊന്നും നമ്മുടെ ഫോണില്ലാത്തൊരവസ്ഥ നമ്മളെ കയ്യിലുണ്ടാവില്ല. എവിടെ പോവുകയാണെങ്കിലും എപ്പോഴും നമ്മളെ കൂടെ സ്മാർട്ട് ഫോൺ ഉണ്ടാവും. അപ്പം നമ്മൾ വാലറ്റ് എടുക്കാൻ മറന്നാൽ പോലും നമ്മൾ ഫോൺ എടുക്കാൻ മറക്കില്ല. കാരണം നമ്മൾ വാലറ്റിൻ്റെ ഒരു ഫംഗ്ഷൻ കൂടെ ചെയ്യുന്നതെന്ന് മൊബൈൽ ഫോണാണ്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ എക്സ്പെൻസുകളെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അതിന് ഇന്ന് ഒരുപാട് ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്ന ആളാണോ അല്ലെ ആപ്പിൾ യൂസ് ചെയ്യുന്ന ആളാണെങ്കിലും രണ്ടിലും ഗൂഗിളിൻ്റെ പ്ലേ സ്റ്റോറിലാണെങ്കിൽ ഒരുപാട് എക്സ് ട്രാക്കിംഗ്, ഫൈനാൻസിൻ്റെ എക്സ്പെൻസ് ട്രാക്കിംഗ് ആപ്ലിക്കേഷനുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് എക്സ്പെൻസ് ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഉണ്ടാവും. അല്ലെങ്കിൽ ആപ്പിളിലാണെങ്കിൽ നിങ്ങൾ I O എസിൽ അതിൻ്റെ ആപ്പ് സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ അതിലും ഒരുപാട് എക്സ്പെൻസുകളുണ്ടാവും. അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് എക്സ്പെൻസ് മാനേജർ എന്ന് പറയുന്നത് നമുക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ലഭ്യമായ ഒരു ഒരു മികച്ച ഒരു ആപ്ലിക്കേഷനാണ്. അത് നമുക്ക് യൂസ് ചെയ്യാനും ഈസിയാണ്, അതിൻ്റെ ഇൻ്റർഫേസുകൾ ഈസിയാണ്, അതിൽ നമുക്ക് റിവ്യൂ ചെയ്യാനും അനലൈസ് ചെയ്യാനും അതിലെ മറ്റു ഗ്രാഫിക്സ് ഒക്കെ ചെയ്യാനും വളരെ ഈസിയായ ഒരു ആപ്പാണ് എക്സ്പെൻസ് മാനേജർ എന്ന് പറയുന്ന ഒരു ആപ്പ്. I O എസിലാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ അത്ര യൂസർ ഫ്രണ്ട്ലി അല്ല. I O എസിൽ നമുക്ക് കുറച്ചുകൂടെ എനിക്ക് ബെറ്ററായി തോന്നിയ ഒരു ആപ്ലിക്കേഷനാണ് സ്പെൻഡി എന്ന് പറയുന്നത്. അപ്പം ഈ നിങ്ങൾക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയ ഒരു ആപ്പ് എന്താണോ അത് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യാം? ഇത് നമുക്ക് നമുക്ക് ഏറ്റവും കൺവീനിയൻ്റ് ആയ രൂപത്തിൽ യൂസ് ചെയ്യാൻ പറ്റും. ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഡയറി എഴുതുന്ന രൂപ സ്റ്റൈലിൽ തന്നെ നമ്മൾ ഒരു ദിവസം അവസാനിക്കുമ്പോൾ ഒന്നുകിൽ രാത്രിയോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ടോ നമുക്ക് അന്ന് നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ എക്സ്പെൻസുകളും നമുക്കതിൽ ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ കൂടുതൽ ആളുകൾ നമുക്കിന്ന് ഗൂഗിൾ പേയോ ഫോൺ പേ അതുപോലുള്ള യു പി ഐ പേയ്മെൻറ്റുകളാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷനിൽ പോയി കഴിഞ്ഞാൽ ഇന്ന് എവിടെയൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ക്യാഷിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അപ്പോഴും നിങ്ങൾക്കത് നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പം ഇന്ന് നമ്മൾ ചെയ്ത എല്ലാ എക്സ്പെൻസുകളും ഏതൊക്കെ കാറ്റഗറിയിലാണ് വരുന്നത്?
ഫുഡിലാണോ, അതേപോലെ വീട്ടിലെ ഹൗസ് ഹോൾഡ് എക്സ്പെൻസുകളാണോ, സ്റ്റേഷനറി ആണോ, എഡ്യൂക്കേഷൻ ആണോ, വെഹിക്കിളുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പെൻസുകളാണോ, ഫ്യൂവലാണോ, അങ്ങനെ എല്ലാം കാറ്റഗറി ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഫീഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് at the end of the week or end of the മന്തിൽ complete data, ഒരു മാസത്തെ കംപ്ലീറ്റ് എക്സ്പെൻസുകൾ ഏതൊക്കെ രൂപത്തിലാണ് ചിലവായിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതിന് നല്ല ഗ്രാഫിക്കലി വിഷ്വലൈസേഷൻ ടെക്നിക്കുകൾ ഈ ആപ്ലിക്കേഷനിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ സ്പെൻഡി എന്ന് പറയുന്ന ആപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു മാസത്തിൽ നിങ്ങൾ ഏതൊക്കെ രൂപത്തിൽ നിങ്ങളുടെ ചെലവഴി പൈസ ചെലവഴിച്ചു, ഏത് കാറ്റഗറിയിലാണ് ഏറ്റവും കൂടുതൽ ചെലവാക്കിയിട്ടുള്ളത്, എല്ലാം കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് റിവ്യൂ ചെയ്യുമ്പോൾ മനസ്സിലാകും ഒരുപാട് എക്സ്പെൻസുകൾ അത്ര അനിവാര്യമായിരുന്നില്ല. അപ്പം അനാവശ്യമായ പല കാര്യങ്ങളിലും നമ്മളെ പൈസ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത മാസം നമ്മുടെ ബജറ്റ് പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു എക്സ്പെൻസുകൾ കുറക്കാൻ പറ്റും. അനിവാര്യമായ കാര്യങ്ങളിലേക്ക് മാത്രം നമ്മൾ എക്സ്പെൻസ് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ എക്സ്പെൻസുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ പൈസ ഏതിലൊക്കെ ഏതൊക്കെ സ്റ്റൈലിലാണ് സ്പെൻഡ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒരു ഈസിയായ ടെക്നിക്കാണ്. ഇനി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ടെക്നിക്കായിട്ട് ഓട്ടോമാറ്റഡ് ആയിട്ട് നമുക്ക് നമ്മുടെ എക്സ്പെൻസുകളെ ട്രാക്ക് ചെയ്യാൻ പറ്റും. അതിന് ചില ആപ്ലിക്കേഷൻസ് ഉണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെസ്സേജിലേക്കാണ് അവർക്ക് ആക്സസ് വേണ്ടത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഇപ്പോൾ ഈ ഒരു യു പി ഐ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ അതൊരു നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറി ഷോപ്പിലാണോ, അല്ലെങ്കിൽ നമ്മൾ ഒരു ഹോസ്പിറ്റൽ ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ട എക്സ്പെൻസ് ആണോ, അത് ആ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ആൽഗോരിതം അനുസരിച്ച് അത് കാറ്റഗറൈസ് ചെയ്ത് ഓട്ടോമാറ്റിക്കലി തന്നെ ട്രാക്ക് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ അത് അത്ര തന്നെ എഫിഷ്യൻ്റ് അല്ല. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അതിൽ എൻ്റർ ചെയ്യേണ്ട ആവശ്യം വരില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും at the end of the day നമുക്ക് മനസ്സിലാവും നമ്മളെ പൈസ ഏതൊക്കെ വഴിയിലാണ് സ്പെൻഡ് ആയിട്ടുള്ളത്. അപ്പോൾ ബ്രോഡ്ലി ഇങ്ങനെ നമുക്ക് മാനുവലി എൻ്റർ ചെയ്യാം, അല്ലെങ്കിൽ ഓട്ടോമാറ്റഡ് ആയിട്ടും നമുക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എക്സ്പെൻസുകൾ നമ്മൾ ട്രാക്ക് ചെയ്യുന്നതുകൊണ്ട് വല്ല ബെനിഫിറ്റും ഉണ്ടോ? തീർച്ചയായിട്ടും ബെനിഫിറ്റ് ഉണ്ട്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് നമുക്കറിയാതെ ചെയ്യും. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ എക്സ്പെൻസുകളെ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവും. മറ്റൊന്ന്, കൃത്യമായ നമ്മുടെ ഡാറ്റ, ഫൈനാൻഷ്യൽ ഡാറ്റ നമ്മളെ കയ്യിലുണ്ടാവും. ഇപ്പോൾ ഒരു വർഷം നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞൊരു വർഷം കൃത്യമായിട്ട് എനിക്ക് എത്ര പൈസ ചിലവായി, ഏതൊക്കെ വഴിയിൽ ചിലവായി, ആ ചിലവായത് തന്നെ പ്രൊഡക്റ്റീവായിട്ടുള്ള എക്സ്പെൻസാണോ അല്ല അനാവശ്യമായ എക്സ്പെൻസുകളാണോ, കൃത്യമായിട്ട് നമുക്കതിനെ അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത മാസത്തേക്ക് അല്ല അടുത്ത വർഷത്തേക്ക് നമ്മൾ ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ട് ഡെസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇത് വലിയ ഒരു മോട്ടിവേഷൻ ആവും. ചുരുക്കി പറഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ ഓട്ടോമാറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ Manual ആയിട്ടോ നിങ്ങളുടെ എക്സ്പെൻസുകൾ ട്രാക്ക് ചെയ്യുന്ന ഒരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ എക്സ്പെൻസുകളെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനും പറ്റും. അതിലൂടെ അനാവശ്യമായ എക്സ്പെൻസുകൾ ഒഴിവാക്കിയിട്ട് നിങ്ങളെ സേവിങ്സിനെ വർദ്ധിപ്പിക്കാനും പറ്റും. ഇത് നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ഒരു ഫൈനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്ന ജേണിയിലേക്ക് നിങ്ങൾക്ക് വലിയൊരു ഹെൽപ്പ് ആവുകയും ചെയ്യും.